നമസ്കാരം, SV ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വിഷയത്തിലേക്ക് വരാം. കരച്ചിൽ കേൾക്കാൻ എന്തൊരു രസമാണ് അല്ലേ? ആ കരച്ചിൽ ആരുടേതാണെന്ന് ചോദിച്ചാൽ ചെന്നിത്തല എന്ന് പറയുന്ന മുൻ പ്രതിപക്ഷ നേതാവിൻ്റെയും ഇപ്പോൾ വെറും ഹരിപ്പാട് MLA മാത്രമായ ആളുടേതാണ് ചെന്നിത്തല. എന്താണ് ചെന്നിത്തലയ്ക്ക് പറ്റിയത്? സ്ഥലജല വിഭ്രാന്തിയാണോ അതോ തയ്പ്പിച്ചു വെച്ച മുഖ്യമന്ത്രി കുപ്പായം ചെലവാകില്ല, അല്ലെങ്കിൽ ഇത്തവണയും മടക്കി പെട്ടിയിൽ സൂക്ഷിക്കേണ്ടി വരുമോ എന്നുള്ള വിഭ്രാന്തിയാണോ എന്നൊന്നും അറിയില്ല. അദ്ദേഹം മൊത്തത്തിൽ എന്തോ ഔട്ടായ പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനിയും അതല്ല, ഇനി പ്രചരണത്തിൻ്റെ ചുമതല അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് എടുത്തു വെച്ചപ്പോൾ അദ്ദേഹത്തിന് അമിത ഭാരം കാരണം തലയ്ക്ക് ചൂട് പിടിച്ചതാണോ എന്നും അറിയില്ല. സാധാരണഗതിയിൽ കുട്ടികൾക്ക് പുസ്തകം കൊടുത്തില്ലെങ്കിലാണ് പ്രതിപക്ഷം വിവാദമുണ്ടാക്കുന്നത്. കുട്ടികൾ സമയത്തിന് പുസ്തകം കിട്ടിയില്ല എന്ന് പറയാം. ഇതുപോലെ തന്നെ നമുക്ക് പരീക്ഷ SSLC പരീക്ഷ നടത്തിപ്പിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. ആ മന്ത്രിയുടെ പേര് അബ്ദുറബ് എന്നായിരുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് നൽകേണ്ട പുസ്തകങ്ങൾ മഴവില്ലിൻ്റെ നിറം 7 ആയിരുന്നില്ല, പകരം 2 മാത്രമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. ആ വകുപ്പ് മന്ത്രിയുടെ പേര് മറ്റൊന്നും ആയിരുന്നില്ല, അബ്ദുറബ് എന്നായിരുന്നു. ഓണപ്പരീക്ഷ എത്തിയിട്ടും സ്കൂൾ കുട്ടികൾക്ക് പുസ്തകം കിട്ടാതെയായപ്പോൾ ഓണം ഇത്തവണ നേരത്തെ വന്നല്ലോ, അതുകൊണ്ടാണ് പുസ്തകം അച്ചടിക്കാൻ വൈകിയത് എന്ന ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് തടിതപ്പി രക്ഷപ്പെട്ടു പോയ ഒരു മന്ത്രി ഉണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേര് അബ്ദുറബ് എന്ന് തന്നെയായിരുന്നു. പുസ്തകമില്ലാത്തതിൻ്റെ പേരിൽ ഒരു തവണയല്ല 3 തവണ പരാതി കേൾക്കേണ്ടി വന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേര് അബ്ദുറബ് എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി വിശേഷണങ്ങൾ ചാർത്തിക്കൊടുക്കാൻ കഴിയുന്ന, നിലവിളക്ക് കൊളുത്താൻ കഴിയാത്ത ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്ന കാലം അത് അതിവിദൂരതയിലൊന്നും ആയിരുന്നില്ല. ഒരു 10 വർഷത്തിന് മുൻപ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ആ അബ്ദുറബിൻ്റെ കാലഘട്ടത്തിലേക്ക് നമുക്ക് ഇനിയും തിരിച്ചു പോകണോ? നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെയുള്ള പുസ്തകം ലഭിക്കാത്ത, നിലവിളക്ക് കൊളുത്താൻ കഴിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു കാലത്തിലേക്ക് പിന്നെ കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട മഴവില്ലിന് 2 നിറമുണ്ട്, 2 നിറം മാത്രമാണ് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു കാലഘട്ടത്തിലേക്ക് ഇനിയും നമ്മുടെ കേരളത്തെ തള്ളിവിടണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ കുട്ടികൾ അങ്ങനെ ഒരു യുഗത്തിൽ, ഇരുണ്ട യുഗത്തിൽ പഠിക്കണോ? നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പിലേക്ക് 2016 മുമ്പുള്ള ഒരു വകുപ്പിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണുന്ന കനത്ത ഒരു ഇരുട്ടാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇരുട്ട്. ആ ഇരുട്ട് സമ്മാനിച്ചതും ആ ഇരുട്ട് സൃഷ്ടിച്ചതും ഈ പറയുന്ന മറ്റാരും തന്നെ ആയിരുന്നില്ല, ആ അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുറബ് എന്ന് തന്നെ ആയിരുന്നു. ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം അത് തന്നെയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഇതാ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പുസ്തകം അച്ചടിച്ചു കൊടുത്തിരിക്കുന്നു. തെറ്റല്ലേ കാണിച്ചത്? മഹാപാതകമല്ലേ കാണിച്ചത്? എത്ര കുട്ടികൾ ജയിക്കുമെന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ധൈര്യത്തിന്റെ പുറത്തിലാണ് മിസ്റ്റർ ശിവൻകുട്ടി സാർ ഇങ്ങനെ കുട്ടികൾക്ക് പുസ്തകം അച്ചടിച്ചു കൊടുത്തത്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ജയിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയുന്നതിന് മുൻപ് പുസ്തകം അച്ചടിക്കാൻ ഉള്ള ധൈര്യം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ശിവൻകുട്ടി സാർ? നിങ്ങൾ ചെയ്യുന്ന തെറ്റല്ലേ? ഈ നാട്ടിലെ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന ഏറ്റവും അക്ഷന്തവ്യമായ അപരാധമല്ലേ മിസ്റ്റർ ശിവൻകുട്ടി സാർ നിങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം? വിദ്യാർത്ഥികൾക്ക് കഞ്ഞി കൊടുക്കാൻ, കഞ്ഞിക്ക് പകരം ഇവിടെ പിന്നെ ബിരിയാണി അടക്കം വിളമ്പുന്നു. തെറ്റല്ലേ നിങ്ങൾ കാണിക്കുന്നത്? ബിരിയാണി കഴിക്കുന്ന കുട്ടികൾ ക്ലാസ് മുറിയിലിരുന്ന് ഉറങ്ങില്ലേ? ഉറങ്ങിപ്പോവും. ഇതൊക്കെ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇപ്പോഴേ പുസ്തകം കൊടുക്കുന്ന എന്തിനാണ്? അവർ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ജയിക്കുമോ ഇല്ലയോ എന്ന് പോലും തീരുമാനമായിട്ടില്ല. അവരുടെ പരീക്ഷ കഴിഞ്ഞിട്ടില്ല. ആ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. എങ്കിലല്ലേ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം എത്ര ഉണ്ടാകുമെന്ന് നമുക്ക് അറിയാൻ കഴിയൂ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ കുട്ടികൾ ജയിച്ച് ഒമ്പതാം ക്ലാസ്സിൽ ഇപ്പോൾ 1 ലക്ഷം കുട്ടികളല്ലേ 3 ലക്ഷം കുട്ടികൾ വിജയിച്ച് വരണം. എങ്കിലേ നമ്മൾ 3 ലക്ഷം പുസ്തകം അടിക്കുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഇല്ലെങ്കിൽ 25,000 വരുന്ന പിന്നെ പോട്ടെ 2.75 ലക്ഷം കുട്ടികളെ ഇത്തവണ ഒമ്പതാം ക്ലാസ്സിലേക്ക് വരുന്നുള്ളെങ്കിലോ 25,000 പുസ്തകങ്ങൾ നമുക്ക് അധികപ്പറ്റ് വരും. ഇത്രയ്ക്ക് സാമ്പത്തികമായി അല്ലെങ്കിൽ ഇത്രത്തോളം കണിശമായി കണക്കുകൾ നോക്കിക്കൊണ്ട് വേണം എപ്പോഴും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ. അതിൽ ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇനിയും ചെന്നിത്തലയിൽ നിന്ന് നിരവധി പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചെന്നിത്തലയിൽ നിന്ന് മാത്രമല്ല, അബ്ദുറബിൽ നിന്നും. അബ്ദുറബ് ഇത് തന്ത്രപൂർവ്വം ഒഴിവാക്കി വെച്ചു. പിന്നെ തന്നെയുമല്ല, പുസ്തകങ്ങൾ ഇപ്പോഴേ അച്ചടിച്ച് വിതരണം ചെയ്തു കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ കുറച്ചധികം തൊഴിൽ മേഖലയുണ്ട്, ഫോട്ടോസ്റ്റാറ്റ് സ്റ്റുഡിയോ പിന്നെ കടകൾ നടത്തുന്ന ആളുകളുണ്ട്. അവരുടെ മുഖത്ത് നോക്കാൻ കഴിയുമോ നമുക്ക് ഇനിയിപ്പോൾ ഈ സർക്കാരിന്? ഇനിയും UDF അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന പാവപ്പെട്ട ഫോട്ടോസ്റ്റാറ്റ് മെഷീനും കൊണ്ടിരിക്കുന്ന ചുറ്റുവട്ടത്തുള്ള കടക്കാരുടെ മുഖത്ത് നോക്കാൻ കഴിയുമോ? ആ കുട്ടികൾ എന്താണ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കൊണ്ടുപോകേണ്ടത്? അവരുടെ ജീവിതം ഇരുട്ടിലായി പോയില്ലേ? ആലോചിച്ച് നോക്കൂ, അവരെന്ത് ചെയ്യും? അബ്ദുറബ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് 1000 ആവർത്തി അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നേ. കാരണം അവർക്ക് ഫോട്ടോസ്റ്റാറ്റ് കിട്ടും, ഒരു പുസ്തകം മതി. ബാക്കി ആ ഒരു സ്കൂളിലേക്ക് വരുന്ന 100ഓളം വരുന്ന അല്ലെങ്കിൽ 200ഓളം 500ഓളം വരുന്ന കുട്ടികൾ എന്ത് ചെയ്യും? അവിടെ കൊണ്ടുവന്ന് ഫോട്ടോ കോപ്പി എടുക്കും. അത്രയും ഫോട്ടോ കോപ്പി എടുക്കുന്നതിൻ്റെ പൈസ ആർക്ക് കിട്ടും? ഒരു പാവപ്പെട്ട ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീനുമായിരിക്കുന്ന ഒരു കടക്കാരന് കിട്ടുകയാണ്. ആ കടക്കാരനുണ്ടാവുന്ന നഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ പിന്നെ നമ്മുടെ ശിവൻകുട്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്കുണ്ടായ വീഴ്ച ആലോചിച്ച് നോക്കൂ, എന്ത് മോശമാണ്. കണ്ണിച്ചോരയില്ലാത്ത നടപടിയായിട്ടാണ് മിസ്റ്റർ ശിവൻകുട്ടി സാർ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങ് പുസ്തകം കൊടുത്തോളുക. ഇതെന്തൊരു ന്യായമില്ലാത്ത ഏർപ്പാടാണെന്നേ. അവർക്ക് കഞ്ഞിയും പയറും മാത്രം പോരാ, ഞങ്ങൾക്ക് ബിരിയാണി വേണം, ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ കിടക്കുന്നു, ഉടനെ ഫ്രൈഡ് റൈസ് കൊടുക്കുക, അല്ലെങ്കിൽ ബിരിയാണി വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇതൊക്കെ ശരിയായ നടപടിയാണോ? നിങ്ങളെന്താ അത് ആലോചിക്കാത്ത? കുട്ടികൾ ഉറക്കം തൂങ്ങും ക്ലാസ്സിലിരുന്നിട്ട് ബിരിയാണി നെയ്ച്ചോറും ഒക്കെ കഴിച്ചിട്ട്.
കഞ്ഞി കൊടുത്താൽ മതി, കഞ്ഞിയും പയറും കൊടുത്താൽ മതി, കുറച്ച് വെള്ളവും ഇച്ചിരി വറ്റും ഇച്ചിരി പയറും ഒക്കെ കൊടുത്താൽ മതി. ഇതല്ലെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസിൻ്റെ അവരുടെ മന്ത്രി, നമുക്ക് TM ജേക്കബിൻ്റെ മകൻ അനൂപ് ജേക്കബിൻ്റെ കാലം നമുക്കറിയാം, ശക്തനായൊരു മന്ത്രിയായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോയി ആ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി കുടിച്ചു നോക്കി ഗുണനിലവാരം ഉറപ്പാക്കി മാത്രം കുഞ്ഞുങ്ങൾക്ക് വിളമ്പാൻ പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, അനൂപ് ജേക്കബ്. അറിയോ നിങ്ങൾക്ക് ആ കാലം? അറിയോ? അവിടെയുള്ള നാട്ടുകാരായുള്ള വിരോധികൾ പറഞ്ഞു വരുത്തി എന്താ, ആ സ്കൂളിലെ വിതരണ കുട്ടികൾക്ക് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി വെച്ച അരിക്കുള്ളിൽ ചത്ത എലി ഉണ്ടായിരുന്നു അത്രേ. ആ ചത്ത എലി കിടന്ന കഞ്ഞി കുടിച്ചാലും നമുക്കാർക്കും ഒരു ദോഷവുമില്ല. ആ അരി വെച്ചുണ്ടാക്കുന്ന കഞ്ഞി കുടിച്ചാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ല എന്ന് സ്വന്തം ജീവിതം റിസ്ക് എടുത്തുകൊണ്ട് തെളിയിച്ചു കൊടുത്ത ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ മന്ത്രിയുടെ പേരാണ് അനൂപ് ജേക്കബ്. മനസ്സിലായില്ലേ? എന്നാൽ ഇപ്പോഴോ? ഇപ്പൊ അതാണോ ചെയ്യുന്നത്? ഇപ്പൊ എവിടെയെങ്കിലും പോയിട്ട് ശിവൻകുട്ടി സാറ് പോയി തിരക്കുന്നുണ്ടോ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കഞ്ഞിക്കകത്ത് എലി വീണിട്ടുണ്ടോ എന്ന് തിരക്കുന്നുണ്ടോ? അല്ലെ കുഞ്ഞുങ്ങൾക്ക് അവിടെ പോയിട്ട് ഭക്ഷണം നല്ലതാണോ എന്ന് ശിവൻകുട്ടി സാറ് പോയി അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല. എന്ത് മോശമാ, ഇതൊക്കെ അന്വേഷിക്കണ്ടേ? എലി വീണ അരി കൊടുത്തു വിട്ടിട്ട് അവിടെ പോയി കഞ്ഞി കുടിച്ച് കാണിച്ച് കുട്ടികൾക്കൊരു ബോധവൽക്കരണം നടത്തേണ്ടതല്ലേ ശിവൻകുട്ടി സാർ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്? അതിന് പകരം നിങ്ങൾ പുസ്തകം അടിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് പിന്നെ ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞാൽ ഉടനെ ഫ്രൈഡ് റൈസ് കൊടുക്കുക. ഇതെന്ത് ഏത് കാലത്തിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് ഈ കേരളത്തെ? ഇതൊന്നും രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കന്മാർക്ക് ജനങ്ങളോട് ബാധ്യസ്ഥതയുള്ള, ജനങ്ങളോട് ബാധ്യതയുള്ള, ജനങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇത്രയേറെ ചിന്തിക്കുന്ന UDFന്റെ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ശിവൻകുട്ടി സാർ കാണിക്കുന്നതിൽ അഹമ്മതിയാണെന്നേ, തെറ്റാണ്, അക്ഷന്തവ്യമായ അപരാധമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണോ ഒരു മന്ത്രി ചെയ്യേണ്ടത്? ഒരു പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? ഇവിടെ സർക്കാർ കഴിഞ്ഞ തവണ എന്താ ചെയ്തത്? 5 ലക്ഷം പേർക്ക് വീടങ്ങ് വെച്ചു കൊടുക്കുക. ഇതൊക്കെ എങ്ങനെ ശരിയാവും? എങ്ങനെ ശരിയാവുമെന്ന് പറ. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടേ? ഉടനെ 2000 രൂപ പെൻഷൻ ആക്കി. ഇതെല്ലാം ഇനി വരാൻ പോകുന്ന UDF സർക്കാരിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. UDF ഞങ്ങൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് കുടിശ്ശിക വരുത്തണം. ഞങ്ങൾ പെൻഷൻ ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെൻഷൻ ആണെങ്കിൽ കുറച്ചു കാലം കുടിശ്ശിക ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സുഖമില്ലായ്മയുണ്ട്. ഒരു KV Ganesh Kumar എന്ന് പറയുന്ന മന്ത്രിയുണ്ട്. അങ്ങേര് കയറി നിന്നുകൊണ്ട് എന്തോ ഈ കാണിക്കുന്നത്? ഞങ്ങളുടെ ഏറ്റവും പിന്നെ UDFന്റെ ഏറ്റവും മുതിർന്ന നേതാവ് പിന്നെ ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതാ, KSRTC കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ ചാവുമെന്ന്. കുഴിച്ചിടാൻ വേണ്ടി വെച്ചിരുന്ന KSRTCയെ ഇന്ന് ലാഭകരമായ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുക. ഇതെല്ലാം ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യണ്ടേ? വീണ്ടും നല്ലൊരു മന്ത്രി വന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ വീണ്ടും ഒരു നല്ല പിന്നെ മന്ത്രി വന്നിട്ട് ആ മന്ത്രി ഇതെല്ലാം ചെയ്യണ്ടേന്നേ? KSRTCയെ ലാഭകരമായി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ആരുടെ കയ്യിലായിരിക്കുന്നേ? അത് പറയുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കയ്യിലായിരിക്കുന്നേ. നാളെ വരുന്ന ആളിത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ തലയിലേക്ക് ഇതെല്ലാം കെട്ടിവെച്ചിട്ട് പോവല്ലേ ചെയ്യുന്നേ?
ഈ മുഖ്യമന്ത്രി എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ചെന്നിത്തലയുടെ ഒരു ട്രാക്ക് അങ്ങനെയാണ്. ഈ മുഖ്യമന്ത്രി കാണിക്കുന്ന എന്തിന് അഹമ്മദിയ? 5 ലക്ഷം പേർക്ക് വീട് വെച്ചു കൊടുത്തു, എന്തിന് അലമ്പ കാണിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അടുത്ത 5 വർഷം UDF ഭരിക്കുമ്പോൾ 2.5 ലക്ഷം പേർക്ക് പോയിട്ട് 1 ലക്ഷം പേർക്കെങ്കിലും വീട് വെച്ചു കൊടുക്കണ്ടേ? ഞങ്ങളെ കൊണ്ട് ഇതിനെ കൂട്ടിയാൽ കൂടുവോ? ഇതാണ് ചെന്നിത്തലയുടെ പരിദേവനം. ഇതാണ് ചെന്നിത്തലയുടെ പരിദേവനം. പുസ്തകം അച്ചടിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, കുട്ടികൾക്ക് നല്ല ആഹാരം കൊടുക്കാൻ പാടില്ല, അവിടെ പിന്നെ വീടുണ്ടാക്കി പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല, അവർക്ക് റേഷൻ ഏർപ്പെടുത്താൻ പാടില്ല എന്ന് വേണ്ട തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കുറ്റമാണ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത്, ചെന്നിത്തലയ്ക്ക് ആകപ്പാട് സ്ഥലജല വിഭ്രാന്തി ബാധിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ആകപ്പാട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെന്നിത്തല ഇപ്പൊ തൽക്കാലം ഒതുക്കി നിർത്തിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനുള്ള ചുമതല ചെന്നിത്തലയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. അത് മറ്റൊന്നും കണ്ടിട്ടല്ല, ഇത് കുറെ നായേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടി, NSSനെ UDFിനൊപ്പം നിർത്താൻ വേണ്ടിയിട്ട് നടത്തിയ വെറും ഒരു ശ്രമം. ഇപ്പൊ ചെന്നിത്തല വിചാരിച്ചു വെച്ചിരിക്കുന്ന, ഓ ഞാനാണ് ഇതിന്റെ നേതാവ്, ഞാനാണ് നയിക്കുന്നത്, ഇനി മുഖ്യമന്ത്രിയായിട്ട് ഞാൻ തന്നെ ആയിരിക്കുന്നു, ഒരു കുന്തവുമില്ല, വേറെ ആണുങ്ങൾ മുഖ്യമന്ത്രിയാവും. ഇതിനകത്ത് വേറൊരു ഒളിഞ്ഞു കിടക്കുന്ന കളി കൂടിയുണ്ട്. ഇപ്പൊ vdsatheesan UDFന്റെ പുതിയുഗ യാത്ര എന്ന് പറഞ്ഞിട്ടൊരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, കഴുത്തിന് പിടിച്ച് തള്ളുന്ന പുതിയുഗ യാത്ര, സ്നേഹത്തള്ളൽ യാത്ര. ഈ സ്നേഹത്തള്ളൽ യാത്രയെല്ലാം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ vdsatheesan അങ്ങ് ആളാവും. അതിന് മാത്രം കള്ളം മെനഞ്ഞുകൊണ്ടാണ് vdsatheesan തെക്കുന്ന് വടക്കുന്ന് തെക്കേ അറ്റം വരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സതീശൻ ആളാവും. ഇവിടെ അതിന് അനുഗുണമായിട്ട് ചെന്നിത്തല എന്ത് ചെയ്യും? ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേലാവി എന്നും പറഞ്ഞുകൊണ്ട് പാട്ടും പാടിക്കൊണ്ട് നേരെ ചെന്നിത്തല ഇറങ്ങുകയും ചെയ്യും. ഇവിടെ ഒരു ക്ലാഷ് ഉണ്ടാവും. അതായത് സ്വാഭാവികമായിട്ടും vdsatheesan ചെന്നിത്തലയും തമ്മിലൊരു അടി നടക്കും. congress ആണോ തല്ല് നടന്നിരിക്കും. shafiparambil Pramod കക്കട്ടിലിനെ കഴുത്തിന് പിടിച്ച് തള്ളിയ പോലെ ഒന്നിൽ രമേശ് ചെന്നിത്തലയെ vdsatheesan കഴുത്തിന് പിടിച്ച് തള്ളും. ചെന്നിത്തലയ്ക്ക് ഇച്ചിരിയുടെ പ്രായക്കൂടുതലാണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നാളെ congress ഇൽ സംഭവിക്കാൻ പോവാ. തിരിച്ച് ചെന്നിത്തലയും പ്രതികരിക്കും. നുള്ളിക്കഴിഞ്ഞാൽ ഒന്നും എന്താ പറയുക, അള്ളിക്കഴിഞ്ഞാൽ ചെറുത് നുള്ളുവെങ്കിലും വേണ്ടേ, അല്ലെ കയറി ചൊറിയെങ്കിലും വേണ്ടേ? അത് ചെന്നിത്തലയുടെ ഭാഗത്തും ഉണ്ടാവും. ഈ ചൊറിച്ചിലും തള്ളും അടിയും ഉന്തും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു വലിയ നാടകശാലയായി മാറാൻ പോവുകയാണ് ശരിക്കും ഈ congress പാർട്ടി. അതിനൊരു വഴിമരുന്നിട്ട് കൊടുക്കുകയാണ് KC Venugopal എന്ന് പറയുന്ന മാസ്റ്റർ ബ്രെയിൻ. കഴിഞ്ഞ ദിവസം പറഞ്ഞ് pinarayivijayan ഭയങ്കര പേടിയാണ് KC വേണുഗോപാലിന്, ഇത്ര ഭയങ്കര തന്ത്രജ്ഞനാണ് KC. കേരളത്തിലെ congress പാർട്ടിയെ ഏകദാനതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഐക്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ തരത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു നേതാവ്. ഇവിടെ കൊടുത്തിരിക്കുന്ന പണി അത് തന്നെയാണ്. ഇപ്പൊ ഇവിടെ നാളെ സുകുമാരൻ നായർ ഇവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്ന സമയത്ത് സുകുമാരൻ നായർ വന്ന് രണ്ടുപേരുടെ വിസിലും കൊണ്ടൊന്ന് റഫറി കളിക്കത്തൊന്നുമില്ല. തല്ല് തുടങ്ങി കഴിഞ്ഞാൽ തല്ല് തല്ലായിട്ട് തന്നെ പോകും മുന്നോട്ട്. ആ തല്ല് കാര്യക്ഷമമായി പോവുകയും ചെയ്യും. എന്നാൽ ഏറ്റവും വലിയൊരു ടീം നിൽക്കുന്നത് എപ്പോഴും KCയുടെ കൂടെയാണ്.
ന്യൂനപക്ഷ വോട്ടുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ന്യൂനപക്ഷ വോട്ടുകൾ കൈമോശം വന്നു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലിനെ ഇപ്പോൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ബാക്കി SDPIക്കാരോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഷാഫി പറമ്പിൽ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് ഏറെക്കുറെ ഊഹിക്കാവുന്നേ ഉള്ളൂ. ഷാഫി പറമ്പിലിനെ അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അപ്പം അവർക്ക് പിന്നെ ആശ്വസിക്കാം, അയ്യോ ഞങ്ങളുടെ ഒരു മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇതാണല്ലോ, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഷാഫി ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് സന്തോഷിക്കാം. ആ സന്തോഷത്തിനുള്ള വക തൽക്കാലത്തേക്ക് ഇട്ടുകൊടുക്കുകയാണ് ഷാഫി പറമ്പിലിനൊരു ചുമതല കൊടുക്കുന്നതിലൂടെ ചെയ്യുന്നത്. സഭക്കാർക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം kpcc അധ്യക്ഷനായിരിക്കുന്ന സണ്ണി വക്കീലിനെ മാറ്റിയിട്ട് വേറെ സഭക്കാരനെ അവിടെ കൊണ്ടു നിർത്തിയ ഈ പറയുന്ന എല്ലാ ബെൽറ്റുകളും ക്ലിയറായി. ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തിനെയും ന്യൂനപക്ഷ സമുദായങ്ങളുടെയും എല്ലാത്തിൻ്റെയും കൂടെ ഒരു ബെൽറ്റ് ക്ലിയർ ആക്കി വെക്കുക. ഇതാണ് ശരിക്കും അവരിപ്പം ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുമതലയും കൂടെ വന്നു കഴിയുമ്പോഴേക്ക് രമേശ് ചെന്നിത്തല വിചാരിക്കുന്നത് കണ്ടോ, എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ടാണ് എന്നെ ഈ ചുമതലയിലേക്ക് ഏറ്റെടുത്ത് നിർത്തിയിരിക്കുന്നത്. കാര്യം ഞാൻ ശിവൻകുട്ടിയെ എതിർത്തു അല്ലെ, അങ്ങനെ പല നല്ല കാര്യങ്ങൾക്കും ഞാൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇനി അങ്ങോട്ട് നയിക്കേണ്ടത് എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഈ തോന്നൽ പക്ഷേ vdsatheesan അംഗീകരിച്ചു കൊടുക്കത്തൊന്നുമില്ല. vdsatheesan ആരാ മുതൽ? ഒന്നാമത് സതീശൻ നാട് നീളെ സർക്കാരിനെതിരെ കള്ളം പറഞ്ഞു നടക്കുക. ഇനി സർക്കാരിനെതിരെ പറയുന്ന കള്ളങ്ങൾ ഒന്ന് വഴി തിരിച്ച് വിട്ടു കഴിഞ്ഞാൽ ചെന്നിത്തലയ്ക്കുള്ള കള്ളങ്ങളാവും, ചെന്നിത്തലയ്ക്കെതിരായിട്ടുള്ള കള്ളങ്ങളാവും. ചെന്നിത്തലയും കള്ളം പറയാനൊക്കെ ശ്രമിച്ചതാ പണ്ട് ഉസ്മാനെയൊക്കെ നമ്മൾ കണ്ടതല്ലേ. പക്ഷേ ഏറ്റവും ഏറ്റവും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു PR work നടത്തിയ ഒരു രാഷ്ട്രീയ നേതാവ് ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയാണ്. അപ്പോൾ ഇവർ തമ്മിൽ അടിയടക്കുന്ന സമയത്താണ് വേറൊരാൾ എൻട്രി ചെയ്യുന്നത്. ആര്? KC Venugopal. KC വന്നിട്ട് പറയും, ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ഞാനിവിടെ വന്ന് മുഖ്യമന്ത്രി ആയേക്കാമെന്ന് KCയും പറഞ്ഞു കഴിയുമ്പോൾ പ്രശ്നം അങ്ങ് തീരും. ഇതാണ് ശരിക്കും congress നടക്കാൻ സാധ്യതയുള്ള ചില സംഭവങ്ങൾ. അപ്പം ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തല മുഖ്യമന്ത്രി കുപ്പായം ആദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ കുപ്പായം തയ്പ്പിച്ച് വെച്ചു, അത് തേഞ്ഞൊട്ടി. അടുത്തതിന് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വെച്ചിരിക്കുന്നു, അത് തേഞ്ഞെട്ടുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭയങ്ങൾ, ആദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ കുപ്പായം പോയതിലുള്ള മനസ്താപത്തെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്, ഇപ്പോഴേ പുസ്തകം അടിച്ച് കുട്ടികൾക്ക് വിതരണം ചെയ്താൽ അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിലേക്ക് പുസ്തകം എത്തിയാൽ 8ാം ക്ലാസ്സിൽ നീ കുട്ടി 9ാം ക്ലാസ്സിൽ പോയില്ലെങ്കിലോ എന്നാണ് ചോദ്യം. കാര്യം എന്താ, ഇപ്പോഴും ഞാനൊരു MLA ആണ്, അല്ലെങ്കിൽ ഞാൻ ഇനി പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടി കുപ്പായം തയ്പ്പിച്ച് വെച്ചിരുന്നു, പക്ഷേ എനിക്ക് പ്രതിപക്ഷ നേതാവാകാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഈ കുപ്പായം വേസ്റ്റായി. ഞാനിപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പെല്ലാം കഴിയുമ്പോൾ എനിക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റത്തില്ല, അപ്പോൾ അങ്ങനെ ഒരു വീണ്ടും ഒരു കുപ്പായം കൂടി വേസ്റ്റ് ആകുമല്ലോ. ഈ തോട്ടാണ് രമേശ് ചെന്നിത്തലയെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത്. അതിൻ്റെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഡിഫ്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്കതിനെ മനസ്സിലാക്കേണ്ടത്. അതിനാണ് ചെന്നിത്തലയുടെ ഈ ഒരു പ്രതിസന്ധിയുടെയും ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. ഈ മേലോട്ടം നോക്കിയിരിക്കുന്ന രണ്ടെണ്ണത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം രണ്ടുപേർക്കും നന്നായിട്ട് അറിയാവുന്നതുമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.